ഇത്രയും കൊണ്ട് അവസാനിച്ചതിന് സ്വാമിക്ക് നന്ദി പറയും.
പിന്നെ നമുക്ക് തോക്ക് കിട്ടിയിട്ടുണ്ട് വീഡിയോ കേട്ടോ.
നാറ്റ കേസ്. തൽക്കാലം ഇതാരോടും പറയണ്ട.
അപ്പൊ സംഭവം എന്താ വെച്ചാല് നമ്മളെ മേളെ സോളാറ് കുറെ നാളായല്ലോ ഫിറ്റാക്കി വെച്ചിട്ടേ. അപ്പൊ അത് ഒരെണ്ണം ഫ്രണ്ടിലേക്ക് വീഴാനായി, അത് ഇങ്ങനെ ചെരിഞ്ഞിരിക്കുകയായിരുന്നേ. അപ്പോ അതിനുവേണ്ടി ചെറിയൊരു പ- കാര്യം പറഞ്ഞതാണ്. മൂപ്പര് ഇവിടെ, അതായത് മൂപ്പര് വീട്ടിൽ പോയിട്ട് സാധനങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് വന്നിരിക്കുക. നമ്മൾ വെറുതെ പറഞ്ഞോളൂ കേട്ടോ, പോകുന്ന വഴിക്ക് അവിടെ നിന്ന് ചെയ്യണമെന്ന്. അപ്പോ ഇയാൾ അവിടെ പോയിട്ട് സന്ദീപ് ബ്രോ, സന്ദീപ് അളിയനും അളിയനുമാണ് കേട്ടോ. അ- അളിയനെ നോക്കാൻ വേണ്ടി ചേച്ചി പറഞ്ഞ വെച്ചതാണ് ഈ അളിയൻ. ഈ അളിയൻ രണ്ടുപേരും കൂടെ ഭയങ്കര പരിപാടിയാ പോകും. അപ്പൊ എന്തായാലും സന്തോഷം. അപ്പൊ ഇനിയിപ്പോ ഇത് വെച്ചിട്ട് രണ്ട് ഡ്രില്ല് ചെയ്തിട്ട് നമ്മൾ സോളാറും കാര്യങ്ങളൊക്കെ നടത്തണം.
എന്നാ ഇവിടെ നിക്ക.
ബ്രോ thank you. അപ്പൊ ഈ സാധനം ഇപ്പൊ ഞങ്ങൾ കൊണ്ടുപോകണം, അതോ നിങ്ങൾ തിരിച്ചു വരുമോ?
അല്ല, ഇവിടെ അല്ല.
അത് വേറെ. അപ്പൊ നമ്മുടെ വണ്ടിന്റെ നമ്മുടെ ഇത് പറഞ്ഞതാ കേട്ടോ, സോളാർ ഇത് അവിടെ ഇങ്ങനെ
ഇവൻ പോകുന്നുണ്ടാ, ഇവനിതെല്ലാം അറിയാം. നീ ഇവിടെ തന്നെ.
ചാടി പോകാനായി കിടക്കണ്ടേ. അപ്പോ ഇവിടെ ഒരു ജോയിന്റ് ഉണ്ടായിരുന്നു, ആ ജോയിന്റ് ഒക്കെ വിട്ടുപോയി.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ? ശ്രദ്ധിക്കുന്നുണ്ടണ്ണ.
ആരെയാ കണി കണ്ടത്?
എടാ, പിന്നെ ഈ ഇങ്ങനെയൊന്നും അല്ലടാ. എടാ, ഇത് നമുക്കിന്ന് പോ.
അമ്പാനെ അത് ഓഫ് ചെയ്. ഓഫായണ്ണ.
ഏതായാലും സല്യൂട്ട് ചെയ്യല്ലേ.
അപ്പോൾ നമ്മൾ സന്ദീപായിട്ട് നമ്മളെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാലും നല്ല പോവാൻ നോക്കാം കേട്ടോ. അത് സോളാറെല്ലാം സെറ്റാക്കി കഴിഞ്ഞു. അപ്പുറ സൈഡിൽ രണ്ട് സൈഡിലും സാധനങ്ങളൊക്കെ സെറ്റാക്കി. ഇപ്പോൾ അളിയനും അളിയനും കൂടി ഇനിയിപ്പോൾ പോകാനുള്ള പരിപാടിയാണ്. ഒരു ബ്രോ വന്നിട്ട് നമുക്ക് ബിരിയാണിയൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട്. കാറ്ററിംഗ് സർവീസിൻ്റെ ആൾക്കാരാണ്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഇനിയിപ്പോൾ ഇവിടുന്ന് കുറച്ച് നേരം ഉണ്ടാവും. നമ്മൾ റാന്നി റാന്നി ടൗണിലാണ് ഉള്ളത്. അപ്പം നമ്മൾ റാന്നിയിൽ കുറച്ച് രണ്ട് ദിവസമായിട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ നമ്മളെ കോടതിപ്പടിയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ട് കാലത്ത് ഒരു ചേട്ടായി നമ്മൾ വീഡിയോ കണ്ടിട്ടുണ്ടോ?
ഉണ്ട്, നൂറ് ശതമാനം.
ഉണ്ട്, ആ ഉണ്ട്, വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ യാത്രയെക്കുറിച്ച് ലക്ഷ്യങ്ങളെക്കുറിച്ചൊക്കെ അറിയാമായിരുന്നേ. അപ്പോൾ അങ്ങനെ വന്ന് നമ്മുടെ വണ്ടീൻ്റെ ശരിക്കും ബാക്കത്തെ ഒരു നെട്ട് പൊട്ടിയായിരുന്നു. അപ്പോൾ ഓടി വന്നു, എന്താ സഹായം വേണമെന്നൊക്കെ ചോദിച്ചു. അതുപോലെ നമുക്ക് ഞങ്ങൾ എല്ലാവരോടും ചോദിക്കുന്ന കുറഞ്ഞ ഒരു രൂപയല്ലേ, അപ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു വലിയൊരു സംഭാവന വന്നിട്ട് ചേട്ടായി സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നന്നൊരു
ചെറിയ സംഭാവന അത്രയേ ഉള്ളൂ.
Thank you thank you.
അത് ഞങ്ങളെ സംബന്ധിച്ച് വലുതാ. വല്ലപ്പോഴും അപൂർവമായിട്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെ അഞ്ഞൂറോ ആയിരങ്ങളൊക്കെ ആയിട്ട് കിട്ടാറുള്ളൂ.
Thank you thank you thank you thank you.
അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. എന്താ പറയുക, നമ്മളെ തുടർന്നുള്ള അപ്ഡേഷനും കാര്യങ്ങളും നമ്മളെ യൂട്യൂബിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് വാച്ച് ചെയ്യാം.
കാണുന്നുണ്ട്. എൻ്റെ പേര് വിജില്.
Okay വിജിലേ.
ഞാൻ ആ വിജില്.
ആ ആ
എൻ്റെ വീട് എടപ്പാവൂരാണ്. ഇപ്പൊ താമസിക്കുന്ന ആറന്മുളയാണ്.
ഓക്കെ. ഈ ഒരു കയറ്റം കണ്ടോ, ഇത് വല്ലാത്തൊരു കയറ്റമാണേ. ഞങ്ങളിപ്പോൾ വണ്ടിയും കൊണ്ട് വന്നിട്ട് നമ്മളെ ഓൾറെഡി നമ്മളെ വണ്ടീൻ്റെ ഗിയർ കംപ്ലൈൻറ്റ് കേട്ടോ, കണ്ടോ. അപ്പോൾ ഞങ്ങൾ ചവിട്ടി തള്ളിയിട്ടാണ് ഈ കയറ്റം കയറിയത്. അപ്പോൾ രണ്ടാളെ ഗിയറും കംപ്ലൈൻറ്റാണ്, അതുകൊണ്ട് ചവിട്ട് സ്മൂത്ത് കിട്ടുന്നില്ല. അങ്ങനെ ഇതാ ചവിട്ടി തള്ളിയും കൂടെ കയറ്റിയിട്ട് വണ്ടി ഇത് അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഓക്കെ, അയ്യോ നല്ല കിതയ്ക്കുന്നുണ്ട്. ഹായ് ചേട്ടാ.
ഒരു ഹായ്
ഹായ് ചേട്ടാ, പേര്? ലിനോ.
ലിനോ.
ഓക്കെ ഓക്കെ,
ഇപ്പൊ ലിനോ ചേട്ടൻ ഉണ്ടല്ലോ, നമ്മുടെ വീഡിയോ പണ്ട് കണ്ടിട്ടുണ്ടേ. അപ്പൊ നമ്മുടെ യാത്രന്റെ ഉദ്ദേശങ്ങളൊക്കെ അറിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന നേരത്തിൽ വണ്ടി നിർത്താൻ പറഞ്ഞു, എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ ചോദിച്ചു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു കുറഞ്ഞത് ഒരു രൂപയെങ്കിലും നമ്മൾ സപ്പോർട്ട് ചെയ്താൽ മതി, അതേ ഞങ്ങളുടെ ആഗ്രഹം, ഞങ്ങളെല്ലാവരും ആരെയും ബുദ്ധിമുട്ടിക്കാണ്ട് ഞങ്ങൾ മിഷൻ കംപ്ലീറ്റ് ആക്കണം എന്നുള്ള പറഞ്ഞു. അപ്പോൾ ചേട്ടൻ ഒരു രൂപയ്ക്ക് പകരം രണ്ട് മൂന്ന് പൂജ്യം ഇട്ടിട്ട് അത് ആയിരം രൂപ ആക്കിയിട്ട് തന്നിരിക്കുക കേട്ടോ. അപ്പൊ എന്നാലും ഈ ഭാഗത്ത് എല്ലാവരും അടിപൊളിയല്ലേ മാഷേ?
അടിപൊളി അടിപൊളിയാ.
അടിപൊളി ആൾക്കാരാണ്.
അതെ.
ചേട്ടൻ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. എന്തായാലും സന്തോഷം, thank you.
നല്ല മഴയായിട്ട് പോലും നമ്മളെ കാണാൻ വേണ്ടിയിട്ട്, നമ്മളെ മിഷനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ പുതുശ്ശേരി ടൗണിലെ ഓട്ടോ ചേട്ടന്മാരും അതേപോലെ അവിടുത്തെ നാട്ടുകാരും എല്ലാവരും നമുക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഞങ്ങൾ വരുമ്പോൾ ചില സ്ഥലത്തൊക്കെ നമ്മളെ കാണാൻ മടിക്കുന്ന ആൾക്കാരുണ്ട്, നമ്മുടെ അടുത്ത് വരാൻ മടിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ഇവരെ മഴയായിട്ട് പോലും നമ്മുടെ അടുത്തേക്ക് വന്ന ചേട്ടന്മാരാണ്. Thank you.
നിഖില്. ചേച്ചീൻ്റെ പേരോ?
സൂര്യ.
ശരി അല്ലേ? ഒരു ഞങ്ങള് പുതുശ്ശേരി അല്ലേ, പുതുശ്ശേരി ടൗണ് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പോകാൻ നേരത്ത് രണ്ടുപേരും ഇങ്ങനെ ബൈക്കിൽ. അപ്പോൾ ചേട്ടനും എന്താ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, സാഹചര്യങ്ങളൊക്കെ ഇല്ല. പക്ഷേ എങ്കിൽ കൂടി ഞങ്ങൾ ഒരു രൂപ ചോദിച്ചിട്ട് എന്താ പറയുക, നല്ലൊരു പൈസ തന്നിട്ട് ചേട്ടൻ സപ്പോർട്ട് ചെയ്തിരിക്കുക നമ്മുടെ യാത്രേനും നമ്മുടെ ചെയ്യുന്ന വീട് പണിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ചേട്ടാ thank you. ഓടി ഞങ്ങൾ ഓടി ഞങ്ങളെ പിടിച്ചതിനും നിർത്തിയതിനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിനും ഒത്തിരി നന്ദി കേട്ടോ.
നിങ്ങളെ കാണാൻ പറ്റിയത് അതിൽ
അപ്പോൾ എപ്പോഴും എവിടെ വെച്ച് കാണാം. Thank you. അങ്ങനെ ഇടുക വണ്ടി. അപ്പോൾ ബാത്റൂമൊക്കെ ഉണ്ടാവുമല്ലോ.
അവിടെ സെൽഫി, ഇവിടെ സെൽഫി എടുക്കണം.
ഇപ്പൊ വയനാട്ടിൽ ഇപ്പൊ രണ്ടര വർഷമായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്. ഇപ്പൊ സ്ഥലം വാങ്ങി തറേന്റെ പണിയൊക്കെ തുടങ്ങി. ഇപ്പൊ യൂട്യൂബിലൊക്കെ കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റുമല്ലോ.
ഓട്ടോടാ വണ്ടി പിടിക്കണേ. ഓക്കെ, thank you ഏട്ടാ.
ഞങ്ങള് വയനാട്ടിൽ നിന്ന് യാത്രയാണ്, കാശ്മീരിലേക്കാണ്. ഞങ്ങൾ യാത്രയുടെ ഉദ്ദേശമാണ് ഈ ഒരു അഞ്ച് വീടുണ്ടാക്കി കൊടുക്കാന്നുള്ള പരിപാടിയാണ്. ഒരെണ്ണം ഒരു രൂപയെങ്കിലും കളക്ട് ചെയ്തിട്ട് അഞ്ച് ഭിന്നശേഷിക്കാർക്ക് വീട് വെച്ച് കൊടുക്കാൻ നല്ല കുഞ്ഞു പരിപാടിയായിട്ട് ഇറങ്ങിയ വയനാട് അമ്പലം സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, എന്നാ പോയിക്കോട്ടെ. സന്തോഷം, സപ്പോർട്ട് ചെയ്തതിന് ഒത്തിരി നന്ദി കേട്ടോ. കാണാം കേട്ടാ. അതെ, ആ ശരി ശരി, thank you. ഇത് നമ്മുടെ കുഞ്ഞിന്റെ ഡീറ്റെയിൽസ് ആണേ, യൂട്യൂബിലും ഗൂഗിളിലൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ യാത്രക്കാരാ, ചെറിയൊരു വയനാട് നിന്ന് കാശ്മീരിലേക്ക് ഒരു അഞ്ച് കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കാന്നുള്ള ഒരു ലക്ഷ്യം വെച്ച് ഇറങ്ങിയതാ. അപ്പൊ കാസർഗോഡ് മുതൽ ഇവിടം വരെ എത്തി.
അപ്പം ഞങ്ങളിവിടെ നല്ല ഗിയറിൻ്റെ നല്ല രണ്ട് ഗിയറും നമ്മുടെ വണ്ടീന് പോയിരുന്നു. അപ്പം ഞങ്ങൾ ഇവിടുത്തെ ഒരു പെട്രോൾ പമ്പിലാണ്. നമ്മുടെ നമ്മളിതിൻ്റെ സ്ഥലത്തിൻ്റെ പേര് വെള്ളി വെണ്ണിക്കുളം വെണ്ണിക്കുളത്തായിരുന്നു ഞങ്ങളുള്ളത്. അപ്പോൾ ഞങ്ങൾ ഗിയറൊക്കെ വാങ്ങി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആദ്യം വന്ന് ചോദിച്ച ഫുഡ് കഴിച്ചു എന്നാണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ പോകണമെങ്കിൽ ഇവിടുന്ന് ഒരുപാട് അങ്ങോട്ട് പോകണം. അപ്പോൾ ഈ രണ്ട് ചേട്ടൻ ചേട്ടന്മാരുടെ പേരൊന്നുണ്ടെന്ന് പറയോ?
എന്റെ പേര് ലിജിൻ.
ലിജിൻ, ഷൈൻ.
ഷൈൻ. എൻ്റെ പേര് ഷൈൻ.
ആ ഷൈനെ. പിന്നെ ഇവർ രണ്ടാൾക്കാർ വേറെയുണ്ട്. ഇവർ വന്ന് ചോദിച്ചിട്ടോ ഫുഡ് വേണോ എന്തൊക്കെയാ എന്തൊക്കെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവർ പോയി ഫുഡൊക്കെ വാങ്ങാൻ വേണ്ടി പോയതാ. അപ്പോൾ നമുക്ക് അടിപൊളി നമുക്ക് അടിപൊളി ഫുഡ് വാങ്ങി തന്നിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, thank you കേട്ടോ, അടിപൊളി.
ഹായ് ബ്രോ, ഇത് ഭയങ്കര സപ്പോർട്ട് കേട്ടോ.
എന്റെ അമ്മോ, ഇത് കണ്ടോ, നമ്മുടെ ആശയത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന കണ്ടോ? ശരിക്കും ഒരു രൂപ ഞങ്ങളുടെ ആശയം. അപ്പൊ ആ ഒരു രൂപ തന്ന, ഒരു രൂപയല്ല, ശരിക്കും ഒരു ഇരുന്നൂറ് വീട് വെക്കാനുള്ള വീട് പൈസയാണ്.
അതെ,
ഈ ബ്രോ എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ഡെലിവറി ബോയ് ആണ് കേട്ടോ. അപ്പൊ നല്ല കഷ്ടപ്പെട്ടൊരു പൈസ ഉണ്ടാക്കണം. അപ്പൊ ആ കഷ്ടപ്പാടുന്ന് നമ്മുടെ ആ അഞ്ച് വീടുകാർക്ക് വേണ്ടിയിട്ടുള്ള പൈസ വന്നിരിക്കുകയാണ് കേട്ടോ. ബ്രോന്റെ പേര് ഡൊമിനിക് അല്ലേ? ആ ഞങ്ങളെ വണ്ടി നിർത്തി കഴിഞ്ഞപ്പോഴേ ശരിക്കും ഭയങ്കര സന്തോഷം വന്നു. അത്ര എക്സൈറ്റഡ് ആയിട്ട് ഞങ്ങളെ കാണാൻ വേണ്ടി വന്ന് സംസാരിച്ചതാണ്ടോ ആ സംഭാവനയൊക്കെ തന്നെ. ശരിക്കും ഇത് അത്രയും മൂല്യമുള്ള ഒരാളാണ്. വെച്ചാൽ ഒരുപാട് പൈസ ഉള്ള ഒരാൾ ഒരു പതിനായിരം രൂപ തരുന്നതും ഇതേപോലെ കഷ്ടപ്പെട്ടിട്ട് ആ കഷ്ടപ്പാടുന്ന് ഒരു ഇരുന്നൂറ് രൂപ തരുന്നതും അത് ഭയങ്കര മൂല്യത്തൊരു ഇത് കാര്യം തന്നെയാണ്. ബ്രോ ശരിക്കും ഒരുപാട് സന്തോഷമായി, thank you.
thank you thank you thank you. നമ്മളെ രതീഷ് ഏട്ടല്ലേ? ആ, അപ്പോൾ നമ്മൾ ഇതേപോലെ ഞങ്ങളെ വീഡിയോ കണ്ടിട്ട് ഞങ്ങളെ കാണണമെന്ന് വിചാരിച്ച ഒരാളാണ് നമ്മുടെ രതീഷ് ചേട്ടൻ എന്ന് പറഞ്ഞ ഒരാളാണ്. അപ്പോൾ പുള്ളിക്കാരൻ അവിടെ വണ്ടി നിർത്തി, ഞങ്ങളെ റോഡിൽ കൂടെ പോകുമ്പോൾ വണ്ടി നിർത്തിച്ച് ഒരു നിമിഷം ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് വണ്ടി നിർത്തിയതാ ഞങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് രതീഷ് ചേട്ടൻ. ഹായ് രതീഷ് ചേട്ടാ.
ആ ഹായ്.
ആ, ഒരു പിന്നെ വർക്കിനിടയ്ക്ക് പോകുന്ന വഴിക്കാണ് പോകുന്ന വഴിക്കാണ് നമ്മളെ കണ്ടിട്ടേ പോകുന്നുള്ളെന്ന് പറഞ്ഞാണ് അല്ലേ?
പോകുന്ന വഴിക്കാണ് പോകുന്ന വഴി.
ഇങ്ങനെ സ്നേഹമുള്ള ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. നമ്മുടെ യാത്രേനെ സ്നേഹിക്കുന്ന, നമ്മുടെ മിഷനെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ എന്താ പറയുക, ഈ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന ആൾക്കാർക്കുള്ള മറുപടി കേട്ടോ. ഇപ്പം നമ്മുടെ ആശയമായിട്ട് ഞങ്ങൾ രണ്ടര വർഷമായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇതേപോലെ ഓരോ ആൾക്കാർ, ഇപ്പോൾ ഈ ചേട്ടന് വേണേൽ നിർത്താണ്ട് വേണേൽ പോവാം, ആ വണ്ടി വലിയൊരു വണ്ടി അവിടെ സൈഡാക്കി നമ്മുടെ അടുത്തേക്ക് വന്ന് വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ട് നല്ലൊരു സംഭാവനയൊക്കെ തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യാണ്. അപ്പോൾ രതീഷ് ചേട്ടാ, എന്താണ് നമ്മളെ ശ്രോതാക്കളോട് രണ്ടു വാക്ക് പറയാനുള്ളത്?
അയ്യോ,
എന്തെങ്കിലും രണ്ടു വാക്ക് പറയുമോ? അങ്ങനെ
എല്ലാവരും ഇതിനെ ഉം, പ്രോത്സാഹനം കൊടുക്കുക.
അതെ,
ഏഹ് ഇവരുടെ യാത്ര ഏറ്റവും നല്ലൊരു കാര്യത്തിന് വേണ്ടി ആയതുകൊണ്ട് എല്ലാവരും സഹകരിക്കുക.
തീർച്ചയായിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ മറ്റേ അനുഭവം കേട്ടോ. ഇങ്ങനെ അനുഭവങ്ങളായിട്ട് ഇനിയും വരുന്നതായിരിക്കും.